ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ന്യൂ ഇയർ ഗിഫ്റ്റ് വിതരണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് കിസ്മത്ത് ഹോട്ടൽ ഉടമ മുസ്തഫയ്ക്ക് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടനയുടെ മുഴുവൻ അംഗങ്ങളുമായുള്ള സൗഹൃദം നിലനിർത്തുന്നതിനും ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കുന്നതിനുമായി കവിത ജ്വല്ലറി പട്ടാമ്പിയുടെയും സ്മാക്ക് ബേക്കറി പട്ടാമ്പിയുടെയും സഹകരണത്തോടെ കലണ്ടർ, കേക്ക് എന്നിവ വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം സിദ്ദീഖ് പത്രാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് കിസ്മത്ത് ഹോട്ടൽ ഉടമ മുസ്തഫക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ന്യൂ ഇയർ ഗിഫ്റ്റ് പട്ടാമ്പിയിലെ മുഴുവൻ വ്യാപാരികൾക്കും ന്യൂ ഇയർ ഗിഫ്റ്റ് കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും ഈ ന്യൂ ഇയർ ഗിഫ്റ്റ് എല്ലാ അംഗങ്ങളെയും സന്ദർശിക്കുവാനും അവരുടെ മറ്റുള്ള വിവരങ്ങൾ അറിയുവാനും pattambi യൂണിറ്റ് വർഷങ്ങളായി ഇവിടെ ചെയ്യുന്നൊരു പതിവുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നും ഈ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റും നമ്മുടെ അംഗങ്ങളെ സന്ദർശിച്ച് അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടി ഇന്നിവിടെ നടക്കുന്ന ഈ new year gift.
Unit general secretary Saleem Royal, treasurer Saithalavi Kalpaka, working president Sherif Arakkal, secretary Santhosh Creations, youth wing president K Sharafuddin, general secretary K Sanoop തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.